പരിപാടിയിലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടി ധ്യാനം പറയൂ, നമ്മുടെ ഭക്ഷണം എങ്ങനെയുണ്ട്? ഒന്നും കഴിച്ചില്ല പോലും. ഭക്ഷണം കഴിച്ചിട്ട് പറയാന്ന് പറയുന്നു. നമുക്ക് ജ്യോതിജിയിലേക്ക് പോയിക്കാം. ജ്യോതിജി പറയൂ, സാമ്പാറൊക്കെ എങ്ങനെയുണ്ട്? ഓണാഘോഷം ഉഷാറാക്കിയോ? ഓക്കെ, ഉഷാറായെന്ന് പറയാണ്. എന്തെങ്കിലും കുറവുണ്ടോ? പായസമുണ്ട്. ഓക്കെ, പായസത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. ചോറ് കഴിച്ച പായസം തരും. ഓക്കെ, അപ്പം ഗിരീഷ് എന്ന് പറയുന്നു അടിപൊളിയാന്ന് പറയുന്നത്. ഓണാഘോഷം ഗംഭീരമായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. സാമ്പാർ ഗംഭീരാണ്. ബാക്കി എല്ലാവരും
ഹലോ.
അവിയലും കൂട്ടുകറിയാണ് ഉഷാറായിട്ടുള്ളത്. അപ്പൊ സദ്യ ഗംഭീരായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സന്തോഷിലേക്ക് പോകാം. സന്തോഷം എന്ന് പറയുന്നത് ഭക്ഷണമൊക്കെ സൂപ്പറാണോ? ഓക്കെ, എന്തായാലും ശ്യാമേച്ചിലേക്ക് പോയാണ്. ശ്യാമേച്ചി എന്ന് പറയുന്നത് സാമ്പാറൊക്കെ എങ്ങനെയുണ്ട്? എല്ലാം ഉഷാറാണ്. ചേച്ചിക്ക് നല്ല അഭിപ്രായമല്ലേ? തുറന്നു പറഞ്ഞോ? ആ കൊടുക്കുവോ? അഭിപ്രായം തുറന്നു പറഞ്ഞോ അല്ലേ? സാമ്പാർ നല്ല അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ഡോളി ചേച്ചി ഉണ്ട്. ഡോളി ചേച്ചിക്ക് മൈക്ക് കൈമാറാൻ പറയൂ. ഡോളി ചേച്ചി, എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? കൂട്ടുകറി നന്നായിട്ടുണ്ട്. ഓക്കെ, അച്ചാർ നന്നായിട്ടുണ്ട്. അപ്പൊ കൂട്ടുകറി അച്ചാറൊക്കെ നന്നായിട്ടുണ്ടെന്നാണ് വിളിച്ച് പറയുന്നത്.
ഷിജിനെ രണ്ടാം റൗണ്ട് പായസം അല്ല, ചോറ് ചോറ്.
സന്തോഷം സാമ്പാർ കൊടുക്കാം ഡോളി ചേച്ചിക്ക്. ഈ സന്തോഷം സാമ്പാർ. ഓക്കെ, ഇനിയിപ്പോ ഓക്കെ, നമുക്ക് ധ്യാൻവിയിലേക്ക് എത്താം. ധ്യാൻവി നേരത്തെ ഉത്തരം പറഞ്ഞില്ല, ഇപ്പൊ ഭക്ഷണം കഴിച്ച് കയറിയിരിക്കുകയാണ്. അടിപൊളിയാണ്.
ഞാൻ മോര് വേണം, മോര്.
ഓക്കെ, നമുക്ക് അടുത്ത കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, ഓണത്തെ പറ്റിയുള്ള അഭിപ്രായം പറയാൻ ശംസത്യ ഉണ്ട്. ശംസത്തെ പറയൂ, എങ്ങനെയുണ്ട് ഓണ പരിപാടിയൊക്കെ? ഓക്കെ, ഭക്ഷണമൊക്കെ ഉഷാറാണോ? പേര് പറ.
പഴം കൊടുത്തിട്ടാലോ?
ആ, ആദിദേവ്, എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? സൂപ്പറാണ്. പേര് പറ. ആ, ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്?
നേരത്തെ നമ്മള്
സൂപ്പറാന്ന് പറയുന്നുണ്ട്. മിനിസ്റ്റർ നല്ല അഭിപ്രായം പറയൂ. മിനിസ്റ്റർ പറയൂ. അടിപൊളിയാണ്.
ചോറ് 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 ചോറ്.
ലിസ്പേച്ച് എങ്ങനെയുണ്ട്? മോര് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ പറയുന്നത്. ലിസ്പേച്ച് പറയൂ.
കുറച്ച് കൂട്ടുകാരി കൊടുക്കുക, കുറച്ച് കൂട്ടുകാരി.
ലിസ്പേച്ച് ഒന്നും കേൾക്കുന്നില്ല, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദ്യമൊന്നും കേൾക്കുന്നില്ല. സൂപ്പർ ആയിട്ടാണ്.
കഴിഞ്ഞില്ല.
അല്ലേട്ട് എന്താ പറയുന്നത്?
ആർക്കാ കൂട്ടുകറി ആവശ്യപ്പെട്ട?
ആ, സൂപ്പറാണ്.
ഇതാ ജ്യോതിജി, ജ്യോതിജി.
ഓക്കെ, എല്ലാവരും നമ്മളെ സന്തോഷത്തിലാണ് നിൽക്കുന്നത്. സൂപ്പറാണെന്ന് പറയുന്നത്. നമുക്ക് അജിത്താട്ട ഭക്ഷണം കഴിച്ചിട്ടില്ല, അവരുടെ അഭിപ്രായം ഒന്ന് കേൾക്കാം.
ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഉള്ള ഓണസദ്യയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല സൂപ്പറായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കൊരു നല്ലൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഓക്കെ, നമ്മൾ പ്രശാന്താട്ടന്റെ അഭിപ്രായം ചോദിക്കാം.
പ്രശാന്തിന്റെ അഭിപ്രായം പറയാൻ നാണമായിട്ട് ഓടിപ്പോയിക്കാണ്. നമ്മൾ ബൈജോട്ടുണ്ട്. ബൈജോട്ടൻ ഒരു എന്താ അഭിപ്രായം പറയൂ. പരിപാടിയെ പറ്റിയുള്ള കുറച്ചുള്ള അഭിപ്രായങ്ങൾ. ഓക്കെ, ബൈജോട്ടൻ ഭക്ഷണം കൊടുക്കാത്ത ദേഷ്യത്തിന് അദ്ദേഹം ഭക്ഷണം കഴിച്ച ശേഷം പറയാണെന്ന് പറയുന്നത്.
Okay.